സെൻട്രൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം തൊടുപുഴയിൽ ഗാന്ധി ജയന്തി ആഘോഷം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി അനിൽകുമാർ പാറയിൽ ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ ഗാന്ധി സ്ക്വയറിലായിരുന്നു പരിപാടി.
സെൻട്രൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. തൊടുപുഴ ഗാന്ധി സ്ക്വയറിലായിരുന്നു ചടങ്ങ്. ജില്ലാ ജനറൽ സെക്രട്ടറി അനിൽകുമാർ പാറയിൽ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാവായ ഗാന്ധിജിയുടെ 155-ാം വർഷ ജന്മദിനം ആഘോഷിക്കുക. പൂർവാധികം രാജ്യത്തിന്റെ ഐക്യ ഭാരതത്തിന്റെ അഖണ്ഡത വിളിച്ചോതുന്ന ഈ സ്വാതന്ത്ര്യ ഇദ്ദേഹത്തിന്റെ ജന്മദിന
ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും തുടർന്ന് ടൗൺ ഹാൾ പരിസരത്ത് ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാനവാസ് വൈദ്യർ, മെൽബിൻ ജിപ്സൺ, സലീഷ് കുമാർ, ബിജോ മാത്യു, ക്ലീറ്റസ്, ജോസ് പാറപ്പുറം, ബിജി രാജൻ മുട്ടം എന്നിവർ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.